ലോകരാജ്യങ്ങളോടുള്ള തന്റെ തീരുവ യുദ്ധത്തിന് അവസാനമില്ലെന്ന് അറിയിക്കുകയാണ് US president Donald Trump. ഇപ്പോഴിതാ അടുത്ത മാസം മുതൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 100% അധിക തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തും. നവംബർ 1 മുതൽ ഇത് പ്രാബല്യത്തിലും വരും. ഇതിനിടയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെന്നും അത് നടക്കുമോ എന്ന് തനിക്ക് അറിയില്ലെന്നും പിന്നീട് ട്രംപ് നിലപാടെടുക്കുകയും ചെയ്തു. ട്രംപ് ഈ വർഷം ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചതോടെ കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, മറ്റു പല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുപയോഗിക്കുന്ന അപൂർവ ലോഹങ്ങളുടെയും മറ്റു ചില പ്രധാന വസ്തുക്കളുടെയും ഉൽപ്പാദനത്തിൽ ചൈനയ്ക്കാണ് ആധിപത്യം. ഈ വസ്തുക്കളെ ആശ്രയിക്കുന്ന പല US കമ്പനികളും ഇതോടെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തി. വാഹന നിർമ്മാതാക്കളായ ഫോർഡിന് താൽക്കാലികമായി ഉൽപ്പാദനം നിർത്തിവെക്കേണ്ട ഗതിയും വന്നു. ലോകത്തെ കാൽക്കീഴിലാക്കാൻ ചൈനയെ അനുവദിക്കില്ലെന്നാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈനയുടെ നടപടിയെയും ട്രംപ് ശക്തമായി എതിർത്തിട്ടുണ്ട്. ചൈന വളരെ ശത്രുതാപരമായി മാറുന്നുവെന്നും ലോകത്തെ തടവിലാക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് അദ്ദേഹം ആരോപിക്കുന്നത്. പിന്നാലെയാണ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറുമെന്നും പറഞ്ഞത്. പിന്നീടത് തിരുത്താനുള്ള മനസ്സും ട്രംപ് കാണിച്ചിട്ടുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ 30% US തീരുവയുണ്ട്. ചൈനയുടെ മറുപടി തീരുവ നിലവിൽ 10%. ടിക്ടോക്ക്, കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങൽ, അപൂർവ ലോഹങ്ങളുടെയും അർദ്ധചാലകങ്ങൾ പോലുള്ള നൂതന സാങ്കേതിക വിദ്യയുടെയും വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിൽ ഉദ്യോഗസ്ഥർ നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ മാസം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും ചർച്ച നടത്തുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലെ ഈ വ്യാപാര യുദ്ധം വീണ്ടും കലുഷിതമാകുന്നത് രാജ്യാന്തര തലത്തിൽ ഓഹരി വിപണികൾക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് നൽകിയത്. US-ൽ ഡൗ ജോൺസ് ഇൻഡസ്ട്രീസ് ആവറേജ് സൂചിക 900 പോയിന്റിനടുത്ത്, അതായത് 1.09% കൂപ്പുകുത്തി. S&P 500 സൂചിക 2.71% നാസ്ഡാക്ക് 3.56% ഇടിഞ്ഞു. കഴിഞ്ഞ ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയുമാണിത്. എൻവിഡിയ 5%, AMD 8%, Tesla 5% എന്നിങ്ങനെ ഇടിവ് നേരിട്ടു. ചൈനീസ് ഓഹരികളും തകർച്ചയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഷാങ്ഹായ് സൂചിക 0.94%, ഹോങ്കോങ് സൂചിക 1.73% എന്നിങ്ങനെ നഷ്ടത്തിലുമായി. ആലിബാബ, ബൈഡു എന്നിവ 8% വീതം ഇടിഞ്ഞ് നഷ്ടത്തിന് നേതൃത്വവും കൊടുത്തു. യൂറോപ്യൻ ഓഹരി സൂചികകളുടെ ഇടിവ് 1.7% വരെയാണ്. US-ഉം ചൈനയും വീണ്ടും കൊമ്പുകോർക്കുന്നത് ഡിമാൻഡിനെ ബാധിക്കുമെന്ന വിലയിരുത്തലിന് വഴിവെച്ചതോടെ രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയും നിലംപൊത്തി.
WTI crude, അതായത് US crude oil വില ബാരലിന് 4.24% തകർച്ചയുമായി 58.90 ഡോളറിലെത്തി. ബ്രെന്റ് ക്രൂഡ് വില 3.82% ഇടിഞ്ഞ് 62.73 ഡോളറായി. അതേസമയം പ്രതിസന്ധി കാലത്തെ സുരക്ഷിത നിക്ഷേപ താവളം എന്ന പെരുമ നേടി സ്വർണ്ണവില കൂടുകയാണ് ചെയ്തത്. ഓൺസിന് $56 വർദ്ധിച്ച് $4017-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ ഇന്നും വില കൂടാൻ സാധ്യതയുണ്ട്. യുഎസിന്റെ സോയാബീൻ വാങ്ങണമെന്ന് ട്രംപ് ഷിയോട് അഭ്യർത്ഥിച്ചിട്ടും വഴങ്ങാതിരിക്കുന്നതും ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. US സോയാബീന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായിരുന്നു ചൈന. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇറക്കുമതി ഇതിൽ നടത്തുന്നില്ല. പകരം അർജന്റീനയിൽ നിന്നാണ് വാങ്ങുന്നത്. മാത്രമല്ല, ചൈനീസ് കപ്പലുകൾക്ക് കഴിഞ്ഞ ഏപ്രിൽ മുതൽ യുഎസിൽ ഫീസ് കുത്തനെ കൂട്ടുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയെന്നോണം ചൈന US കപ്പലുകളുടെ ഫീസും കഴിഞ്ഞ ദിവസം കൂട്ടിയത് ഇരു രാജ്യങ്ങളും തമ്മിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാക്കുന്നതിന്റെ സൂചനയായി മാറി. ഇതിനിടയിൽ അമേരിക്കയിൽ ധനപ്രതിസന്ധിയെ തുടർന്നുള്ള ഷട്ട്ഡൌൺ 10-ാം ദിവസത്തിലെത്തിയതിന് പിന്നാലെ ഫെഡറൽ ജീവനക്കാരെ ഔദ്യോഗികമായി പിരിച്ചുവിടാൻ ആരംഭിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. റിഡക്ഷൻ ഇൻ ഫോഴ്സ് ആരംഭിച്ചതായി Office of Management and Budget Director Russell Vought സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ഫെഡറൽ ജീവനക്കാരുടെ സ്ഥിരം പിരിച്ചുവിടലിലേക്ക് സർക്കാർ കടന്നുവെന്ന് ഇതോടെ വ്യക്തമായി. സർക്കാരിന്റെ വിവിധ വകുപ്പുകളെ പിരിച്ചുവിടൽ കാര്യമായി തന്നെ ബാധിക്കും. ഷട്ട്ഡൌൺ കാലത്ത് അത്യാവശ്യമല്ലെന്ന് കരുതുന്ന ജീവനക്കാർക്ക് RIF notice പോയിട്ടുണ്ടെന്നും ഹെൽത്ത് ആൻഡ് ഹ്യൂമൻ സർവീസസ് വക്താവ് പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിലെ കുറച്ച് ജീവനക്കാരെയും പിരിച്ചുവിടൽ ബാധിക്കുമെന്ന് വകുപ്പ് വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര പേരെ ഇത് ബാധിക്കുമെന്ന് വ്യക്തമല്ല. മുൻപുണ്ടായ ബജറ്റ് നിയന്ത്രണത്തിന്റെ ഭാഗമായി മാർച്ച് മാസത്തിൽ ഏകദേശം പകുതിയോളം ജീവനക്കാരെ വകുപ്പ് കുറച്ചിരുന്നു. News desk, Keralakaumudi.